ഹലോ മുത്തുമണീസ്, എന്തെടുക്കുക എല്ലാവരും? നയനം കാത്തിരിക്കുകയായിരുന്നോ? നയനൻ തുടങ്ങിയത് എനിക്ക് ഓർമ്മയുള്ളൂ. പതിനെട്ടാം ഭാഗമായി കണ്ടപ്പോൾ ഞാനും ഷോക്കായി പോയി. പക്ഷേ ഇനി ഒത്തിരി ദൂരം പോകാനുണ്ട്. അതാണ് ഇതിന്റെ ഒരു ട്വിസ്റ്റ്. ട്വിസ്റ്റും ഉണ്ട് കേട്ടോ. മാക്സിമം ഞാൻ ഇത് ശരിക്കും ഞാനൊരു ലവ് സ്റ്റോറി, എനിക്ക് ലവ് സ്റ്റോറി വല്ലാണ്ടൊന്നും വഴങ്ങില്ല, എന്നാലും ആവുന്ന പോലെയൊക്കെ അങ്ങ് ഒഴുക്കി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങളാണതിൻ്റെ മോശവും നല്ലതൊക്കെ പറയേണ്ടത് കേട്ടോ. അപ്പോൾ തുടങ്ങാം. നയനം ഭാഗം പതിനെട്ട്. ആ സ്ത്രീ അവരെ കണ്ടതും പുഞ്ചിരിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് വന്നു. അവരുടെ ചുടിയിൽ വിരിഞ്ഞ പുഞ്ചിരി കാണേ സർവ്വതും തകർത്ത ഒരു ക്രൂരമായ അട്ടഹാസമായി അവന് ആ പുഞ്ചിരി തോന്നിച്ചു. അവരെ ഗൗനിക്കാതെ അർജുൻ മുഖം തിരിച്ചു കളഞ്ഞു. എന്നാൽ ആ നേഴ്സിൻ്റെ മുഖം നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് നയന അവൻ്റെ കൂടെ നടന്നു. ഒരാളെ നോക്കി ചിരിച്ചൂടെ ഇയാൾക്ക്, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. നയന അവനെ കാണാതെ ചുണ്ടുകൾ കൊട്ടി പിറുപിറുത്തു. രോഷം കാരണം വലിഞ്ഞു മുറുകിയ മുഖത്തെ പേശികൾ അവൻ്റെ മനസ്സിൻ്റെ കല്ലുറപ്പ് പ്രതിഫലിപ്പിച്ചു കാണാൻ പോന്നതായിരുന്നു. ആ ബാഗ് ഇങ്ങതാ. ദേഷ്യം ഒന്ന് അയഞ്ഞപ്പോൾ കണ്ണൊക്കെ കാണാൻ തുടങ്ങി. വേണ്ട സാർ, ഞാൻ പിടിച്ചോളാം. അവൾ പറഞ്ഞത് കേട്ടതും അർജുൻ കാർ എടുക്കാൻ പാർക്കിങ്ങിലേക്ക് പോയി. നയന ആശുപത്രിയിലേക്ക് ആശുപത്രിയുടെ മുമ്പിൽ അവനെയും കാത്തു നിന്ന് കാറ് കൊണ്ടുവന്ന് അവൾക്ക് മുമ്പിൽ നിർത്തി അവനിറങ്ങി. നിന്റെ തൊടാൻ പാടില്ലാത്ത ബാഗ് ഇങ്ങോട്ട് വെക്ക്. കാറ് ഡിക്ക് തുറന്ന് കൊണ്ട് അവൻ മുഖം കറുപ്പിച്ചു. അവനെ മിഴികൾ ഉയർത്തി നോക്കിക്കൊണ്ട് നയന ബാഗ് തോളിൽ നിന്ന് ഡിക്കിലേക്ക് ഇറക്കി വെച്ചു. അർജുൻ നേരെ പോയി ഡോർ തുറന്ന് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരുന്നു. കേറ് നയന, ഇതൊക്കെ പറഞ്ഞു തന്നിട്ട് വേണോ? കൊച്ചു പിള്ളേരെക്കാൾ കഷ്ടം. കാറിൽ കയറാതെ ആ പൊരിവെയിലത്ത് തഞ്ചി നിൽക്കുന്നവളോട് അവന് വല്ലാത്ത ദേഷ്യം തോന്നി. ഇനിയെന്ത് എന്ന ചോദ്യം അവളുടെ മനസ്സിനെ തളർത്തി. മുഖം കുമ്പിട്ട് തന്നെ കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അവളുടെ കണ്ണിൽ അപ്പോഴും ഒരു കണ്ണീർ നനവുണ്ട്. അവൻ പെട്ടെന്ന് തന്നെ കാറെടുത്ത് ഹോസ്പിറ്റൽ കോമ്പൗണ്ട് കടന്നുപോയി. ഒരിക്കലും മുഴുമിപ്പിക്കാൻ കഴിയില്ലെന്ന ജീവിതത്തിലേക്ക് വീണ്ടും കാൽ വെച്ചു കയറാനാണോ ഈ രണ്ടാം ജന്മമെന്നവൾ ഓർത്തുപോയി. കാർ അത്യാവശ്യം വേഗതയിലാണ് പോകുന്നത്. സാർ എനിക്ക് സാർ എനിക്ക് എൻ്റെ അമ്മച്ചിയെ ഒന്ന് വിളിക്കണം. ഏറെ നേരമായി തളം കെട്ടി നിന്ന മൗനത്തെ ഭേദിച്ചുകൊണ്ട് പേടിയോടെയാണെങ്കിലും അവൻ്റെ മുഖത്ത് നോക്കി അവൾ പറഞ്ഞു. കാറിൻ്റെ വേഗത അല്പം കുറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞാണോടി നിനക്ക് നിന്റെ അമ്മച്ചിയെ ഓർമ്മ വന്നത്? അർജുൻ അവളെ തുറിച്ചു നോക്കി ചോദിച്ചു. അത് സാർ ദേഷ്യപ്പെടുമെന്ന് പേടിച്ചിട്ടാ. അവൾ മിഴികൾ ഉയർത്തി അവനെ നോക്കി.
അവർ എൻ്റെ വിവരമൊന്നും അറിയാതെ ആകെ പേടിച്ചിട്ടുണ്ടാകും. അവൾ വിരലുകൾ കോർത്തു വലിച്ചു അവൻ്റെ അനുമതിക്കായി കാത്തിരുന്നു. നിനക്ക് പേടി, നിന്റെ വീട്ടുകാർക്ക് പേടി, ഈ പേടിയല്ലാത്ത വല്ല വികാരവുമുണ്ടോ നിന്റെ ഉള്ളിൽ? ഞാൻ അതല്ല ഓർക്കുന്നത്. ഇത്രയും ഭീരുവായ നീ എങ്ങനെയാണ് ഈ ബാംഗ്ലൂർ നഗരത്തിലെത്തിപ്പെട്ടത്? അതും മോഡലിംഗ് പഠിക്കാനേ. ഇതിനെക്കുറിച്ചൊക്കെ വല്ല ധാരണ ഉണ്ടായിട്ടാണോ നീ ഇറങ്ങി പുറപ്പെട്ടത്? അവൻ്റെ പരിഹാസ്യ ചോദ്യങ്ങൾക്ക് കൊടുക്കാൻ അവളുടെ അടുത്ത് മറുപടി ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് പറയേണ്ട സാഹചര്യം അല്ലാതായിപ്പോയി. ആ രണ്ട് ദിവസം വിളിച്ചില്ലല്ലോ, ഇനി കുറച്ച് സമയം കൂടെ വെയിറ്റ് ചെയ്യ്, വീടെത്തട്ടെ. അല്ലാതെ എൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ അമ്മയും മോളും സങ്കടങ്ങൾ പങ്കുവെക്കണ്ട. എനിക്ക് അതൊക്കെ കാണുന്നതേ കലിപ്പാ. അർജുൻ പല്ല് ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. കുറച്ച് കാത്തിരുന്നാലും വേണ്ടില്ല, അമ്മച്ചിയെ വിളിക്കാൻ അവൻ സമ്മതിച്ചതിൻ്റെ ആശ്വാസമുണ്ട് ഉള്ളിൽ. നിന്റെ ഫോൺ സൂസൻ്റെ കയ്യിലുണ്ട്. അർജുൻ അത് പറഞ്ഞതും സൈഡിൽ നിന്ന് വന്ന് തന്നെ ഇടിച്ചിട്ട് പോയ ആ ട്രക്കിൻ്റെ ഇരമ്പിക്കൽ അവളുടെ കാതിലെത്തി. നയന അവളുടെ കാതുകൾ പൊത്തി. ആ നേരം കയ്യിൽ നിന്നും തെറിച്ചുപോയ ആ ബാഗിൽ തൻ്റെ ഫോൺ ഉണ്ടായിരുന്നുവെന്ന് അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. താനെന്താടോ കുത്തിയിരുന്ന് ചിന്തിക്കുന്നത്? പിന്നെ നമ്മൾ താമസിച്ച ആ അപ്പാർട്ട്മെൻറ്റിലേക്ക് നമ്മൾ ഇനി പോകുന്നില്ല. ആ വീട്ടിലൊരു എന്താ പറയുക, ഒരു പോസിറ്റീവ് വൈബില്ലടോ. നമ്മളെ ഒരുമിപ്പിക്കാനല്ല വേർപിരിപ്പിക്കാനാണ് ആ വീടിൻ്റെ അന്തരീക്ഷം ശ്രമിക്കുന്നത്. അർജുൻ്റെ വാക്കുകൾ കേട്ട് അവളിൽ ഭാവവ്യത്യാസങ്ങൾ ഒന്നും ഉണ്ടായില്ല. അല്ലെങ്കിലും അവൾക്ക് എവിടെ പോയാലെന്താണ്, എവിടെ താമസിച്ചാലെന്താണ്, ഒന്നും ശാശ്വതമല്ലല്ലോ. കാർ യാത്ര തുടർന്നുകൊണ്ടിരുന്നു. അവളുടെ നെറ്റിയിൽ ചുറ്റിക്കെട്ടിയ വെളുത്ത തുണിയിൽ ഒന്ന് തൊട്ടുകൊണ്ട് അവൾ സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഫ്ലാറ്റിൻ്റെ ഡോറിൽ ആരോ തട്ടുന്ന ശബ്ദം കേട്ട് റിമയും നേഹയും പരസ്പരം നോക്കി. ചിലപ്പോൾ സൂസൻ ചേച്ചിയാകും, റിമ സന്ദേഹം പറഞ്ഞു. നേഹ ചെന്ന് ഡോർ തുറന്നു. പറഞ്ഞതുപോലെ സൂസനാണ്. സൂസനെ കണ്ടതും നേഹ വേഗത്തിൽ തിരിച്ചു സോഫയിൽ വന്നിരുന്നു. അവളുടെ മുഖത്ത് സൂസനോടുള്ള നീരസം പ്രകടമാണ്. സൂസനും അവളിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായി. കുറച്ച് നാളായി എന്ന് പറഞ്ഞാൽ നയന ഫ്ലാറ്റിൽ നിന്ന് പോയ നാൾ തൊട്ട്. ചേച്ചി എന്താ ഇന്നലെ വരാതിരുന്നത്? മുമ്പിൽ വന്ന് നിൽക്കുന്ന ആളോട് എന്തെങ്കിലും വിശേഷം ചോദിക്കാതിരിക്കുന്നത് എങ്ങനെയാ എന്ന ചിന്തയിൽ റിമ ചോദിച്ചു. ഇന്നലെ ഇറങ്ങാൻ നേരം മമ്മിയുടെ ഫാമിലിയിലൊരു മരണം. നയനയുടെ ബാഗ് എവിടെ? സൂസൻ റിമയുടെ അടുത്തേക്ക് ചെന്നു. ഇപ്പം കൊണ്ടുവരാം. റിമ മുറിയിലേക്ക് പോയി. നേഹ സൂസനെ അവഗണിക്കാൻ വേണ്ടി തന്നെ ഫോൺ എടുത്തു നോക്കിക്കൊണ്ടിരുന്നു. റിമ ബാഗ് കയ്യിൽ കൊടുത്തതും സൂസൻ അവിടെ നിന്നിറങ്ങി. അർജുനും നയനയും യാത്രക്കിടയിൽ ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. ഭക്ഷണശേഷം കഴിക്കാനുള്ള മരുന്ന് കഴിക്കാൻ അർജുൻ അവളെ ഓർമ്മപ്പെടുത്തി. അവളുടെ ആരോഗ്യം വീണ്ടും തിരിച്ചെടുക്കേണ്ടത് അവൻ്റെ കൂടെ ആവശ്യമാണല്ലോ. അർജുൻ ഡിക്കിയിൽ നിന്ന് ബാഗ് എടുത്തു. ബാഗിൻ്റെ അകത്ത് നിന്ന് ടാബ്ലറ്റ് എടുത്തുകൊണ്ട് അർജുൻ നയനക്ക് കൊടുത്തു. അവൾ അത് വായിലേക്കിട്ടതും അവൻ വാട്ടർ ബോട്ടിൽ കയ്യിൽ കൊടുത്തു. അവൾ വെള്ളം രണ്ട് മുറുക്ക് കുടിക്കുന്നതും തൊണ്ടക്കുഴിയിലൂടെ ആ വെള്ളം ഇറങ്ങിപ്പോകുന്നതും അവൻ നോക്കി നിന്നു.
മരുന്ന് കുടിച്ച ആശ്വാസത്തോടെ നയനയെ ആ കാറിന്റെ പിറകിലേക്ക് ഇരുത്തിക്കൊടുത്തവൻ. ഇനി താൻ അല്പനേരം കിടന്നോ, നമുക്ക് ഇനിയും കുറേ യാത്ര ചെയ്യാനുണ്ട്. അവളെ ഇരുത്തിയ ശേഷം ആ നീണ്ട സീറ്റിൽ കിടക്കാൻ സഹായിക്കുന്നവനെ ശങ്കയോടെ നോക്കുന്നവളോടായി അർജുൻ പറഞ്ഞു. കാർ നഗരത്തിലെ തിരക്കിൽ നിന്ന് മാറി ഒഴിഞ്ഞ റോഡിലൂടെ സഞ്ചരിച്ചു. പൂവണിയുമെന്ന് താൻ തീർച്ചയായും പ്രതീക്ഷിക്കുന്ന ആ സ്വപ്നം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ നിദ്രയിലാണ്ടവളെ ആശയോടെ തിരിഞ്ഞു നോക്കി. വെളുത്ത പെയിന്റടിച്ച വലിയ ഗേറ്റിന്റെ മുമ്പിൽ നിന്ന് അർജുൻ നീട്ടി ഹോണടിച്ചു. അല്പം കഴിഞ്ഞതും മെലിഞ്ഞ് നീണ്ടു പ്രായം ചെന്ന ഒരാൾ ഗേറ്റ് വന്ന് തുറന്നു. കണ്ടാലേ അറിയാം സെക്യൂരിറ്റിയാണെന്ന്. നീല നിറത്തിലുള്ള യൂണിഫോം ധരിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ ഗേറ്റ് തുറന്നതും അർജുൻ കാർ മുന്നോട്ടെടുത്തു. വലിയ മുറ്റത്തിനു ചുറ്റും വിശാലമായ തോട്ടമുണ്ട്. ആ മുറ്റത്തിന്റെ ഒത്ത നടുക്ക് ചെറിയൊരു നില ഒരു നില വീട്. അവർ ആദ്യം താമസിച്ച അപ്പാർട്ട്മെന്റിന്റെ അത്രയും വലിപ്പമില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ നിന്ന് മനസ്സിലാകും. മേൽക്കൂര ഭംഗിയുള്ള ഓടുകൊണ്ട് മേഞ്ഞിരിക്കുന്നു. ചുറ്റും പലതരം പൂക്കൾ നിറഞ്ഞ ചെടികളുണ്ട്. അർജുൻ പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കി. നയന ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. പിറകിലേക്ക് നോക്കി അവൻ ആത്മഹർഷത്താൽ പുഞ്ചിരിച്ചു. ഡോർ തുറന്നു കൊടുത്ത ആൾ അർജുനെ നോക്കി ഒന്ന് കൈകൂപ്പിയ ശേഷം മുൻവശത്തെ വാതിലിന്റെ അരികിലേക്ക് കോളിംഗ് ബെല്ല് നീട്ടിയടിച്ചു. അയാളുടെ പ്രവൃത്തികൾ നിരീക്ഷിച്ചുകൊണ്ട് അർജുൻ ആ കാറിൽ നിന്നിറങ്ങി. പിറകിലെ ഡോർ ശബ്ദമുണ്ടാക്കാതെ തുറന്ന് ആ കിടക്കുന്നവളെ രണ്ട് കൈയിലേക്ക് പതിയെ കോരിയെടുത്തു. നയനയെ നെഞ്ചോരം ചേർത്ത് വെച്ച് അവൻ മുന്നോട്ട് നടന്നു. അവളുടെ രണ്ടാം ജന്മത്തിലെ രണ്ടാം ജീവിതത്തിലേക്ക് അവൻ ആദ്യ കാൽ ചുവട് വെച്ചു. താലപ്പൊലിയും ചടങ്ങുകളും ഒന്നുമില്ലാതെ വീണ്ടും ഒരു തുടക്കം. അയാൾ അർജുൻ്റെ കയ്യിൽ കിടക്കുന്നവളെയും അവനെയും മാറി മാറി നോക്കുന്നുണ്ട്. രാജൻ, കാറിൻ്റെ ഡിക്കിയിൽ ഇവളുടെ ഒരു ബാഗുണ്ട്, അതെടുത്ത് അകത്തേക്ക് വെക്കണം. രാജൻ്റെ മുഖത്തെ പതർച്ച ശ്രദ്ധിക്കാതെ അർജുൻ പറഞ്ഞു. ഇതെന്താ കൊച്ചിന് പറ്റിയത്? രാജൻ ആകുലതയോടെ അടുത്തേക്ക് ഓടി വന്ന് മുഖത്തേക്ക് നോക്കി. അവള് ബാത്റൂമിലൊന്ന് വീണതാ, ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന വഴിയാ. അർജുൻ അയാളുടെ ചോദ്യത്തിന് വേഗം മറുപടി കൊടുത്തു. സീതേ! അർജുൻ പറയുന്നത് മുഴുവനാകും മുമ്പേ രാജൻ ഓടി അകത്തു നോക്കി വിളിച്ചു. തടിച്ചു അധികം ഉയരമില്ലാത്ത ഇരുനിറത്തിലുള്ളൊരു സ്ത്രീ വാതിൽ തുറന്നു. നീ എവിടെയായിരുന്നു? സാറും മാഡവും വന്ന് കണ്ടില്ലേ? ആ പെണ്ണിനെയും തൂക്കിപ്പിടിച്ച് അവനെ അങ്ങനെ കാത്തു നിർത്തിയതിൽ അയാൾക്ക് വല്ലാത്ത മനോവേദന തോന്നി. ഞാൻ അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലായിരുന്നു. വെള്ളം തിരിച്ചിട്ടതുകൊണ്ട് വിളിച്ചത് കേട്ടില്ലേട്ടാ. അങ്കലാപ്പോടെ അവർ മറുപടി പറയും നേരം അയാൾക്ക് പിറകിൽ ഒരു പെൺകുട്ടിയെ താങ്ങിപ്പിടിച്ച് നിൽക്കുന്ന ചെറുപ്പക്കാരനിലേക്ക് മിഴികൾ നീണ്ടു. ബലിഷ്ഠമായ കരങ്ങളിൽ ഒരു കുഞ്ഞിനെ പോലെ നിഷ്കളങ്കമായി അവൻ്റെ ആ വിരിഞ്ഞ മാറിലേക്ക് ചാഞ്ഞു കിടക്കുന്ന ഒരുവൾ. അവനോ ഉയർന്നു ഒതുങ്ങിയ നെറ്റിത്തടം, അതിനിടയിൽ ദീപം പോലെ തിളങ്ങുന്ന കണ്ണുകൾ, ചെറുതായി വെട്ടിയൊതുക്കിയ കുറ്റിമീശയ്ക്ക് കീഴെ പതുങ്ങി നിൽക്കുന്ന ഇരു ചുവപ്പ് ചുണ്ടുകൾ.
ഒപ്പം വരച്ചെടുത്തതുപോലെ മൂർച്ചയുള്ള താടിയെല്ലിന്റെ ദൃഢരേഖകളും കരുത്തുറ്റ ദേഹവും കൊണ്ട് ചേർന്നൊരു ഒത്ത പുരുഷൻ. അവളെ താങ്ങിപ്പിടിച്ച ആ ഉറച്ച കൈകളിലെ മാംസപേശികൾ തുറിച്ചു കാണാമായിരുന്നു. സാറേ, മാഡത്തിനെ അകത്തേക്ക് കിടത്തിക്കോളൂ എന്നും പറഞ്ഞ് അവർ മുന്നേ ഓടി. ഞാൻ ബാഗ് എടുത്തിട്ട് വരാം, രാജൻ പറഞ്ഞതും അർജുൻ മെല്ലെ തലയാട്ടി. കൈകൾക്കിടയിലൂടെ കിനിഞ്ഞു പോകാൻ തുടങ്ങിയവളെ ഒന്നൂടെ എടുത്തുയർത്തി നെഞ്ചോട് ചേർത്ത് അവൻ അകത്തേക്ക് കടന്നു. മുൻവശത്തെ വാതിൽ കടക്കുമ്പോൾ അവളുടെ ദേഹത്ത് അവൻ്റെ കരങ്ങൾ മുറുകിയിരുന്നു. ഹാളിൽ നിന്നും പ്രവേശിക്കാവുന്ന രണ്ട് മുറികൾ മാത്രമേ ആ വീട്ടിലുള്ളൂ. ആദ്യം കണ്ട മുറിയുടെ വാതിൽ അവർ തുറന്നു കൊടുത്തതും അവൻ ആ മുറിയിലേക്ക് ചെന്നു. വൃത്തിയായി വിരിച്ചു വെച്ച ബെഡിലേക്ക് നയനയെ കിടത്തി. കിടത്തും നേരം അവൻ്റെ നെഞ്ചിൻ്റെ ഭാരം അവളുടെ ഉയർന്ന മാറിടങ്ങളിൽ തട്ടി നിന്നു. ആ സ്ത്രീ അവിടെ നിൽക്കുന്നു എന്ന് പോലും നോക്കാതെ മിഴികൾ അടച്ച് കിടക്കുന്നവളുടെ നെറ്റിയിൽ വലിച്ചു മുറുക്കി കെട്ടിയ ബാൻഡേജിന് മുകളിൽ അവൻ മൃദുവായി ചുംബിച്ചു. അത് കണ്ടതും മുമ്പിൽ അങ്ങനൊരു സീൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ സ്ത്രീ ജാള്യതയോടെ സാരിത്തുമ്പിൽ മുഖം പൊത്തി അവർ മുറി വിട്ടിറങ്ങി. അർജുൻ അവളുടെ കൈകൾ നേരെ വെച്ചു കൊടുത്തു. കാലിൻ്റെ ചുവട്ടിൽ മടക്കി വെച്ച പുതപ്പെടുത്ത് ദേഹം പാതി മൂടി. എ സി ഓണാക്കി ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്തു. മുറി വിടാൻ നേരം ഒന്നൂടെ ആ കിടക്കുന്നവളിൽ അവൻ്റെ മിഴിയുടക്കി. ശാന്തമായിരുന്നു ആ മുഖം. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങാൻ നേരവും വഴിയിൽ വെച്ചും കഴിച്ച ടാബ്ലറ്റ്സുകൾ ടാബ്ലറ്റ്സുകളുടെ ക്ഷീണം കൊണ്ടുള്ള ഉറക്കമായിരുന്നു അത്. അർജുൻ വാതിലടച്ചു ഹാളിലേക്ക് എത്തിയതും രാജൻ നയനയുടെ ബാഗ് തൂക്കിപ്പിടിച്ചു കൊണ്ട് അവൻ്റെ അടുത്തേക്ക് വന്നു. സാധനങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ സാറേ? രാജൻ ചോദിച്ചു. അല്ല, മുമ്പ് ഞങ്ങൾ താമസിച്ച വീട്ടിൽ ബാക്കി ലഗേജുകൾ കൂടെ ഉണ്ട്. ഞാൻ അതൊക്കെ എടുത്തിട്ട് വരാം. അർജുൻ പോവാനായി ഇറങ്ങി. ഞാൻ കൂടെ വരാം സാറേ. വേണമെന്നില്ല, അവളുടെ റൂമിലേക്കൊരു ശ്രദ്ധ എപ്പോഴും വേണം. അകത്തുള്ള ആ സ്ത്രീ എൻ്റെ ഭാര്യയാണ് സാറേ, രാജൻ വിനയത്തോടെ പറഞ്ഞു. ഓക്കെ, അവരോടേ അവൾ എഴുന്നേൽക്കുമ്പോൾ എന്താ കഴിക്കാൻ വേണ്ടതെന്ന് ചോദിച്ചിട്ട് അത് ഉണ്ടാക്കി കൊടുക്കാൻ പറയണം. നിർദ്ദേശം കൊടുത്തത് കൊടുത്തുകൊണ്ട് തന്നെ അർജുൻ കാറിൽ കയറിയിരുന്നു. സാറ് ധൈര്യമായി പോയിട്ട് വരൂ, ഞാൻ സീതയോട് പറയാം, അവളെല്ലാം നോക്കിക്കോളും. രാജൻ തല കുമ്പിട്ട് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുന്നവനെ നോക്കി. ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് അവൻ അയാളെയൊന്ന് നോക്കിക്കൊണ്ട് കാർ റിവേഴ്സ് എടുത്തു പോയി. അർജുൻ അപ്പാർട്ട്മെന്റിൻ്റെ തുറന്നു കിടക്കുന്ന ഗേറ്റ് കടന്ന് കാർ മുന്നോട്ടെടുത്തു. അപ്പാർട്ട്മെന്റിൻ്റെ മുൻപിൽ രണ്ട് മൂന്ന് പേര് നിൽപ്പുണ്ടായിരുന്നു. അർജുൻ അവരെ ആരെയും ശ്രദ്ധിക്കാതെ പോക്കറ്റിൽ കിടന്ന കീയെടുത്ത് മുൻവശത്തെ ഡോർ തുറന്നു. അർജുൻ സാർ! പിറകിൽ നിന്നൊരു വിളി കേട്ട് അവൻ തിരിഞ്ഞു നോക്കി.
പുതിയ താമസക്കാർ വന്നിട്ടുണ്ടേ. സാർ ഇന്ന് തന്നെ വെക്കേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഇന്നിങ്ങോട്ട് താമസം മാറ്റാമായിരുന്നു. അപ്പാർട്ട്മെൻറ്റ് ഓണർ താഴ്മയോടെ ആവശ്യം പറഞ്ഞു. എന്റെയും വൈഫിന്റെയും കുറച്ച് ബിലോങ്ങിങ്സ് ഇവിടെ ഉണ്ട്. അതെടുത്തിട്ട് ഞാൻ പോയിക്കോളാം. അയാളെ നോക്കി പറഞ്ഞുകൊണ്ട് അവൻ ഗൗരവത്തോടെ മുഖം തിരിച്ചു. ഞൊടി നേരം കൊണ്ട് തന്നെ രണ്ട് ബാഗുകൾ തോളിലിട്ടുകൊണ്ട് അർജുൻ ഗോവണി ഇറങ്ങി വന്നു. പ്രത്യേകിച്ചൊരു അറ്റാച്ച്മെൻറ്റും അവന് ആ അപ്പാർട്ട്മെൻറ്റിനോട് തോന്നിയില്ല. മുൻവശത്ത് അവനെയും കാത്തു നിൽക്കുന്ന ഓണറുടെ കയ്യിൽ കീ കൂട്ടം ഏൽപ്പിച്ചു. ആ ബാഗിലെ വസ്ത്രങ്ങൾ മാത്രമേ അവരുടേതായിട്ടുള്ളൂ. ഫർണിഷ്ഡ് വീടായിരുന്നു അർജുൻ വാങ്ങിയത്. പക്ഷേ ഒരു വർഷത്തേക്കെന്നും പറഞ്ഞ് കരാർ എഴുതി വാങ്ങിയ അപ്പാർട്ട്മെൻറ്റ് ക്യാൻസൽ ചെയ്യാണ് ഉണ്ടായത്. കാറിൽ കയറിയ അർജുനോട് ഓണർ കൈ ഉയർത്തി യാത്ര ചോദിച്ചുവെങ്കിലും അവൻ അതൊന്നും നോക്കാതെ സൈഡ് ഗ്ലാസ് ഉയർത്തി. എത്രയും പെട്ടെന്ന് അവശയായ തൻ്റെ പ്രിയപ്പെട്ടവളുടെ അടുത്തെത്താനാണ് അവൻ്റെ ഹൃദയം കൊതിച്ചത്. തുടരും. അപ്പോൾ അർജുൻ നന്നാവുന്നുണ്ട്. ഇനി അർജുൻ്റെ നല്ല മുഖം കാണാൻ നമുക്കൊക്കെ പ്രാർത്ഥിക്കാം. അവർ തമ്മിലുള്ള സിങ്ക് അല്ലേ, ഒന്നെങ്കിൽ അടിപിടി അല്ലെങ്കിൽ നല്ല രീതിയിലുള്ളത്, അതും നമ്മളിതിൽ കാണും കേട്ടോ. അപ്പോൾ അടുത്ത പാർട്ടിനായി കാത്തിരിക്കണേ. ഹായ്, ടാറ്റോ.